ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോടുകൂടി ഗാന്ധി ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം ഏറ്റെടുക്കുകയാണ്. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ നേതൃത്വം ഗാന്ധി ഇരുപതോടുകൂടിയാണ് ഏറ്റെടുക്കുന്നത്. രാജ്യസദസ്സുകളിലും വൈസ്രോയുടെ ദർബാറിലും ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന ദേശീയ പ്രസ്ഥാനത്തിന് ഗാന്ധിയുടെ നേതൃത്വത്തോടെ, അതോടൊപ്പം തന്നെ അതിൻ്റെ അകത്തുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടപെടലുകളോടെ ദേശവ്യാപകമായ സംഘടിത മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടി വന്നു. ജനങ്ങളെ സംഘടിപ്പിച്ച് താഴെ നിന്ന് മുകളിലേക്കുള്ളൊരു രാഷ്ട്രീയ പ്രക്രിയക്ക് ഗാന്ധിക്കും തുടക്കമിടേണ്ടി വന്നു. മേൽവസ്ത്രം ഉപേക്ഷിച്ച് സ്വന്തം വേഷത്തെ ജാതി മത പ്രാദേശിക സ്വാധീനത്തിൽ നിന്നും മോചിപ്പിച്ച് സ്വയം കൃഷിക്കാരനും നെയ്ത്തുകാരനുമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നത്. അഹിംസയിലൂടെ വിയോജിപ്പിൻ്റെയും എതിർപ്പിൻ്റെയും അന്തരീക്ഷത്തെ അദ്ദേഹം മാറ്റിയെടുക്കാൻ വലിയ ശ്രമം നടത്തി. ചർക്കയെയും ഗദറിനെയുമെല്ലാം സമന്വയിപ്പിച്ച് പ്രതിരോധത്തിൻ്റെ ഒരു പുതിയ രൂപവും ചിഹ്നവും അന്തരീക്ഷവും ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയ അന്തരീക്ഷത്തിനകത്ത് സൃഷ്ടിച്ചു. ജാതീയമായ അവശതകളെ ശക്തമായ നിലയിലാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. ജാതിയിൽ താഴ്ന്നവരെ ദളിതരെ, ഹരിജനങ്ങൾ, ദൈവത്തിൻ്റെ മക്കൾ എന്നെല്ലാമാണ് ഗാന്ധി വിളിച്ചിരുന്നത്. അവർക്കായി എല്ലാ ഘട്ടങ്ങളിലും അദ്ദേഹം നിലപാട് സ്വീകരിച്ചു. എല്ലാത്തരം വർഗീയ ശക്തികളെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. വൈവിധ്യവും ബഹുസ്വരതയും മനുഷ്യ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനമാണെന്നും വ്യത്യസ്ത മതത്തിലും വംശത്തിലും ജീവിത രീതികളിലും പെട്ടവരുമായി ഒത്തുപോവുക എന്നതാണ് ആധുനിക കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഇതെല്ലാം വിവിധ നിലയിൽ പേർഷ്യ ഭരണകാലത്തെ സവർണ സുവർണ സിംഹാസനം സ്വപ്നം കണ്ട, സവർണ മേധാവിത്വം സ്വപ്നം കണ്ട, പിന്നീട് ആർ എസ് എസ് ആയി മാറിയ സവർണ വിഭാഗത്തിനിടയിൽ ഗാന്ധി വിരോധം രൂപപ്പെടാൻ ഇടയാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. പിന്നീട് ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം തിലകനെ പോലെയുള്ളവരിൽ നിന്ന് മാറി ഗുജറാത്തി ബനിയനായ ഗാന്ധി ഗുജറാത്തിലെ ബനിയ വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു. ആ ഗാന്ധിയിലേക്ക് എത്തിയത് അവർക്ക് ഈ പറയുന്ന വിഭാഗത്തിന് സഹിക്കാൻ വേണ്ടി കഴിയുന്നതായിരുന്നില്ല. മറ്റൊരു കാര്യം, ജാതിയിൽ താഴ്ന്നവരെ ഹരിജനങ്ങളെന്ന് വിളിച്ചത് ബ്രാഹ്മണരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് അവർ വ്യാപകമായി അക്കാലത്ത് പ്രചരിപ്പിച്ചത്. കാരണം ദൈവത്തിൻ്റെ നേർ പുത്രന്മാരും അവകാശികളും ബ്രാഹ്മണന്മാർ മാത്രമാണ്, താഴ്ന്ന ജാതിക്കാരല്ല. അവരെയാണ് ഗാന്ധി ഹരിജനങ്ങളെന്ന് വിളിച്ചത്. താഴ്ന്ന ജാതിക്കാർ സ്വതന്ത്രരാവുന്നതും ജനാധിപത്യത്തിലൂടെ മുന്നേറുന്നതും അവർക്ക് സഹിക്കാൻ കഴിയാവുന്നതിൽ അപ്പുറത്തായിരുന്നു എന്നതായിരുന്നു അവരുടെ അന്നത്തെ മാനസികാവസ്ഥ. അതുകൊണ്ട് തന്നെ ഗാന്ധി തങ്ങളെ അപമാനിക്കുകയാണെന്ന് അവർ നിരന്തരമായി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. ഗാന്ധി വിരുദ്ധ വികാരം വ്യാപകമായ നിലയിലേക്ക് അവർ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്തു. രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്ന തീവ്ര ഹിന്ദുത്വവാദി നാഥുറാം വിനായക് ഗോഡ്സെ ആർ എസ് എസുകാരനായിരുന്നോ എന്ന് പലപ്പോഴും ഇപ്പോൾ ഈ ഒരു കാലത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പതിറ്റാണ്ടുകളായി പല വേദികളിൽ പല സാഹചര്യങ്ങളിൽ സംഘപരിവാറുകാർ തീർത്തും നിഷ്കളങ്കമായി ഉയർത്തുന്ന ഒരു സംശയമാണ് ഈ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ഗോഡ്സെ തൻ്റെ ആർ എസ് എസ് അംഗത്വം രാജിവെച്ചതായി വാദത്തിന് വേണ്ടി പലപ്പോഴും അവർ പറയാറുണ്ട്. സാമൂഹ്യ വാ മാധ്യമങ്ങളിലൂടെ പലപ്പോഴും ഒരു വ്യാജ പൊതുബോധ നിർമ്മിതിക്കായി ഈ പ്രചരണം അവർ നടത്താറുണ്ട്. ഗാന്ധിവധത്തിന്റെ രക്തക്കറ കഴുകിക്കളയാൻ ആർ എസ് എസ് കിണഞ്ഞു ശ്രമിക്കുകയാണ് ഒരു ഭാഗത്ത്. പക്ഷേ മരണം വരെ ഗോഡ്സെ ആർ എസ് എസുകാരനായിരുന്നുവെന്ന് ആവർത്തിക്കുകയാണ് ഗോഡ്സെയുടെ സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചെയ്തുകൊണ്ടിരുന്നതും ഇപ്പോൾ ചെയ്യുന്നതും. ആർ എസ് എസിന്റെ ആശയ അടിത്തറയായ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ആവിഷ്കരിച്ച വി ഡി സവർക്കറുടെ അടുത്ത അനുയായിയായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ. സവർക്കറുടെ ഭവനത്തിലെ നിത്യസന്ദർശകനും അതിനെല്ലാറ്റിനും ഉപരിയായി ഗാന്ധിവധത്തിൽ കൂട്ടുപ്രതിയായിരുന്ന മറ്റൊരു സഹോദരനായ ഗോപാൽ ഗോഡ്സെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനും കൂടിയായിരുന്നു. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഗോഡ്സെ സഹോദരന്മാർ എല്ലാവരും വീടിനേക്കാൾ അധികം ആർ എസ് എസ് ശാഖകളിൽ വളർന്നവരാണ്. നാഥുറാം പിന്നീട് ആർ എസ് എസിന്റെ ബൗദ്ധിക കാര്യവാഹമായി മാറി. ഗാന്ധി വധത്തിന് ശേഷം ഗോൾവാൾക്കറും മറ്റ് ആർ എസ് എസ് ഹിന്ദുസഭാ നേതാക്കന്മാരും വളരെയേറെ ഈ ഈ പ്രസ്താവനയുടെ മുകളിൽ പ്രശ്നങ്ങൾ നേരിട്ടു. അവരെ അത്തരം ഒരു ഘട്ടത്തിൽ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാഥുറാം വിനായക് ഗോഡ്സെ ഞാൻ ആർ എസ് എസ് ആയിരുന്നില്ല എന്ന് എന്ന രീതിയിലേക്ക് പറഞ്ഞത്. എന്നാൽ അദ്ദേഹം ഒരു കാലത്തും ആർ എസ് എസിനെ ഉപേക്ഷിച്ചിരുന്നില്ല. ഞാൻ എന്തുകൊണ്ട് മഹാത്മാഗാന്ധിയെ വധിച്ചു എന്ന നാഥുറാമിന്റെ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഡിസംബറിൽ പുറത്തിറങ്ങിയതിന് ശേഷം ഗോപാൽ ഗോഡ്സെ ഫ്രണ്ട് ലൈന് നൽകിയ അഭിമുഖത്തിൽ നൽകിയ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഹിന്ദു രാഷ്ട്രമായ ഭാരതത്തെ ഒറ്റുകൊടുത്ത ഗാന്ധിജിയെ കൊന്ന രാത്രി മുഴുവൻ ഞങ്ങൾ ആഘോഷിക്കുകയായിരുന്നു. ഗോപാൽ ഗോഡ്സെയുടെ അഭിമുഖം, ഇതുമായി ബന്ധപ്പെട്ട അഭിമുഖം യൂട്യൂബിൽ ലഭ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ആർ എസ് എസ് ചേർന്ന നാഥുറാം ആജീവനാന്തം അതിൽ നിന്ന് പുറത്തു വരികയോ പുറത്താക്കപ്പെടുകയോ ചെയ്തിട്ടില്ലെന്ന് ഗോപാൽ ഗോഡ്സെ ആവർത്തിച്ച് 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 പറയുന്നുണ്ട്. അവരുടെ ചെറുമകനും ഇത് സംബന്ധിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗാന്ധി കൊല്ലപ്പെടുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ അഞ്ചിനാണ് നാഥുറാം വിനായക് ഗുഡ്സ് ഗോഡ്സെ തൂക്കിലേറ്റപ്പെടുന്നത്. ഗാന്ധി വധക്കേസിൽ തൂക്കിലേറ്റുന്ന തൊട്ട മുമ്പേ ഗോഡ്സെ അവസാനമായി ചൊല്ലിയ സംസ്കൃത വരികൾ അത് ആർ എസ് എസിന് തള്ളി പറയാൻ വേണ്ടി പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആർ എസ് എസിന്റെ ഗണഗീതമായി അംഗീകരിച്ച നമസ്തേ സദാ വത്സലേ എന്ന് ആരംഭിക്കുന്ന വരികളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ആർ എസ് എസിൽ നിന്ന് രാജിവെച്ചതായി പറയപ്പെടുന്ന ഗോഡ്സെ നാൽപ്പതിലുണ്ടാക്കിയ ഈ വരികൾ ഉച്ചരിച്ചത് എന്നുള്ളത് ഇവരുടെ ഈ വാദത്തെ പരിഹാസ്യമായി കാണാവുന്ന കാര്യമാണ്.